കത്തിജ്വലിക്കുന്ന തീ ഇബ്രാഹിം നബിയെ കരിച്ചില്ല. അള്ളാഹു പറയുന്നു, അവർ ആക്രോശിച്ചു, അവനെ തീയിലിട്ട് കരിച്ചു കളയുക. നിങ്ങൾക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ദൈവങ്ങളെ സഹായിക്കുകയും ചെയ്യുക. ഇബ്രാഹിം നബിയെ തീക്കുണ്ടത്തിലെറിയപ്പെട്ടപ്പോൾ നാം അരുളി, ഓ അഗ്നി, ഇബ്രാഹീമിനു നീ ശൈത്യവും സമാധാനവുമാകൂ. സമുദ്രം മൂസാ നബിയെ മുക്കിക്കൊന്നതുമില്ല. അള്ളാഹു പറയുന്നു, തത്സമയം താങ്കളുടെ വടികൊണ്ട് കടലിൽ അടിക്കുക എന്ന് മൂസാ നബിക്ക് നാം സന്ദേശം നൽകി. അടിച്ചപ്പോൾ അത് പിളരുകയും ഓരോ കടൽപ്പാളിയും ഭീമൻ മല പോലെ ആവുകയും ചെയ്തു. മത്സ്യം യൂനുസ് നബിയെ വിഴുങ്ങിയതുമില്ല. അള്ളാഹുവിന്റെ മഹത്വം പ്രകീർത്തിക്കുന്നവരിൽ ഉൾപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ യൂനുസ് നബി പുനരുദ്ധാന നാൾ വരെ അതിന്റെ വയറ്റിൽ തന്നെ കഴിഞ്ഞു കൂടേണ്ടി വരുമായിരുന്നു. അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷാധികാരി, ഏറ്റവും നല്ല സംരക്ഷകനും സഹായിയുമത്രേ അവൻ. വിശുദ്ധ ഖുർആൻ. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain TV HD ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.